അപ്പോൾ നമ്മുടെ N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലില് തോറ്റുപോയൊരു കേസ് നോക്കാം. അപ്പോൾ ഇതിനൊന്നും ഒരു ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഈ രണ്ട് ഓപ്ഷൻസ് നമ്മളെ കുട്ടികളുടെ മുമ്പിലുണ്ട്. പ്രാക്ടിക്കലിൽ ഞാൻ ജയിച്ചിട്ടുണ്ട്, തിയറി മാത്രം എഴുതിയാൽ പോരെ എന്നുള്ളത് സാർ ഇനി എന്താ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളതാണ്. അപ്പോൾ ഒരു ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, ഒരുപാട് സമയമൊന്നും കാത്തിരിക്കണ്ട.
ഡിഗ്രി ഇല്ലേ? ഇനി ടെൻഷൻ വേണ്ട. അംഗീകൃത യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഓൺലൈനായിട്ട് വീട്ടിലിരുന്നു കൊണ്ടോ ജോലി ചെയ്തുകൊണ്ടോ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ B A, B com, B B A, B S W എന്നീ ഡിഗ്രി കോഴ്സുകൾ നിങ്ങൾക്ക് ചെയ്യാം ബാസ് സ്റ്റഡി സെന്ററിലൂടെ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ റിസൾട്ട് ഒക്കെ വന്നു. റിസൾട്ട് വന്നതിന് ശേഷം ഒരുപാട് കാര്യങ്ങളാണ് നമ്മളെ കുട്ടികളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. സോ കുട്ടികൾക്ക് അറിയാൻ താല്പര്യമില്ല, അതിനെക്കുറിച്ച് അറിയാത്ത കുറേ കാര്യങ്ങൾ നമുക്ക് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇനി ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, റിസൾട്ട് വന്ന് ജയിച്ച കുട്ടികൾക്കാണെങ്കിലും അത് ഏതെങ്കിലും വിഷയങ്ങൾ തോറ്റു പോയിട്ടുണ്ടെങ്കിലും അതിൻ്റെയൊക്കെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്നുള്ളതാണ് നമ്മൾ കുട്ടികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പരീക്ഷ എഴുതാത്ത കുട്ടികൾ അല്ലെങ്കിൽ പരീക്ഷ എഴുതി ഒന്നോ രണ്ടോ സബ്ജക്ട് തോറ്റ കുട്ടികൾക്കൊക്കെ ഇനി അങ്ങോട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലില് പരീക്ഷ എഴുതിയിട്ട് ഒരു സബ്ജക്റ്റോ രണ്ട് സബ്ജക്റ്റോ മൂന്ന് സബ്ജക്റ്റോ ഒക്കെ തോറ്റു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ പരീക്ഷ പ്രാവശ്യം എഴുതാൻ പറ്റിയില്ല, അതല്ലെങ്കിൽ ആ പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിച്ച് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ല, ഇങ്ങനെ പല കാരണങ്ങൾ നമുക്കറിയാം. എല്ലാത്തിലും ഒരു മൈനോറിറ്റി ഉണ്ടാവും അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരാണെങ്കിലും ഏത് വിദ്യാർത്ഥികളാണെങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും വിഷയങ്ങൾ തോറ്റു പോയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എൻ I O എസിലാണ് തോറ്റതെങ്കിൽ ഒരു ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമുക്കത് വീണ്ടും പെട്ടെന്ന് തന്നെ എഴുതിയെടുക്കാനും റെഡിയാക്കി പാസ്സാവാനൊക്കെ ഉള്ള ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് N I O S തന്നെ നൽകുന്നുണ്ട്. അതെന്താന്നുള്ളത് നമുക്കിന്ന് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യണം. അതിന്റെ കൂടെ തന്നെ പറയാം, നമ്മുടെ N I O S October രണ്ടായിരത്തി ഇരുപത്തിനാല് വിജയിച്ച വിദ്യാർത്ഥികൾ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ ഡിഗ്രിയുടെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ ഈ മാസം മുപ്പാം തീയതി വരെയാണ് നമുക്ക് അഡ്മിഷൻ നടക്കുന്നത്. ഓൾറെഡി നമുക്ക് റിസൾട്ട് വരാൻ ഡിലേ ആയതുകൊണ്ട് തന്നെ നമ്മുടെ അഡ്മിഷന്റെ ഡേറ്റ് ക്ലോസിംഗ് ഈ ഒരു പത്ത് ദിവസം കൂടെ നമുക്ക് വരുന്നുള്ളൂ. ജനുവരി തേർട്ടി ഫസ്റ്റിന് നമ്മൾ ബാച്ച് ക്ലോസ് ചെയ്യുന്നത്. സോ അപ്പോൾ ആ ഒരു അഡ്മിഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഡിഗ്രിയിലോട്ട് ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ, നല്ല വാല്യൂ ഉള്ള യൂണിവേഴ്സിറ്റി, നല്ല റെഗുലർ ആയിട്ടുള്ള ക്ലാസ്സുകൾ, ഇപ്പം നമ്മൾ plus two N I O S എടുത്ത പോലെ തന്നെ എളുപ്പത്തിൽ നമുക്ക് ഡിഗ്രി എടുക്കാനൊക്കെ ഉള്ള സപ്പോർട്ട് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്കൊക്കെ നമ്മുടെ ബാസിന്റെ ഡിഗ്രിയിലോട്ട് ജോയിൻ ചെയ്യാൻ പറ്റും. അതിലോട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ച് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലില് തോറ്റുപോയൊരു കേസ് നോക്കാം. ഇപ്പോൾ സപ്ലിമെന്ററി എന്നുള്ളൊരു ഓപ്ഷനാണ് നമ്മൾ പറയാൻ പോകുന്നത്. സോ തോറ്റുപോയി എന്ന് പറയുമ്പോൾ N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലില് പരീക്ഷയ്ക്ക് നമ്മൾ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ എബ്രോഡൊക്കെ ഉള്ള കുട്ടികൾക്ക് ഡേറ്റിന് അതിൽ ഇഷ്യൂ വന്നിട്ടുണ്ടാവും, അതല്ലെങ്കിൽ പഠിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, മറ്റുള്ള പല പ്രശ്നങ്ങൾ കാരണം ചിലപ്പോൾ പ്രോപ്പറായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത കുട്ടികളുണ്ടാവും, എക്സാം പ്രോപ്പറായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത കുട്ടികളുണ്ടാവും, ചിലപ്പോൾ എക്സാമേ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവില്ല, എക്സാമിനെ പോയിട്ടുണ്ടാവില്ല, അതല്ലെങ്കിൽ പ്രാക്ടിക്കൽ നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല, അതല്ലെങ്കിൽ ടി എം എ ഇല്ലാത്തത് കൊണ്ട് നല്ല മാർക്കോട് കൂടി വിജയിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പം ഇങ്ങനെ പല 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 പ്രശ്നങ്ങളുണ്ടാവും. അതേപോലെ തന്നെ എഴുതിയിട്ട് ഫെയിലായ കുട്ടികളുണ്ടാവും, ഫെയിൽഡ് ആയിട്ടുള്ള കുട്ടികൾ ഒന്നോ രണ്ടോ മാർക്കിനോ പത്ത് മാർക്കിനൊക്കെ തോറ്റ കുട്ടികളുണ്ടാവും. സോ ഇങ്ങനെ പല കേസിലായിരിക്കും നമുക്ക് സപ്ലിമെന്ററി എന്നുള്ള സ്റ്റാറ്റസ് ഇവിടെ കാണാൻ പറ്റുന്നത്. അതായത് കുട്ടികൾ ഫെയിലായ കുട്ടികളുടെ ഒരു സ്റ്റാറ്റസ് ആണ് ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഇവരെന്നോട് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വീഡിയോയുടെ താഴെ ചോദിക്കുന്നുണ്ട്, സാർ ഇനി എന്താ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളതാണ്. അപ്പോൾ ഒരു ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, ഒരുപാട് സമയമൊന്നും കാത്തിരിക്കേണ്ട. ഇപ്പോൾ വിജയിച്ച കുട്ടികളുടെ കൂടെ തന്നെ നമുക്ക് വരാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഡിഗ്രിക്കും ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ മറ്റുള്ള ഏത് മേഖലയിലോട്ടും നമുക്ക് പെട്ടെന്ന് പോകാൻ പറ്റുന്ന ഓപ്ഷൻസ് നമുക്കിവിടെ തരുന്നുണ്ട്. ഇത് nios തന്നെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്താ നോക്കാം, നമ്മുടെ nios October രണ്ടായിരത്തി ഇരുപത്തിനാലില് തോറ്റ വിദ്യാർത്ഥികൾ, ഓക്കെ, അവർക്ക് രണ്ട് ഓപ്ഷനാണ് പ്രധാനമായിട്ടും നമ്മുടെ nios തന്നെ നൽകുന്നത്. ഒന്ന് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ ആണ്. എല്ലാ വർഷവും നമുക്ക് രണ്ട് ഘട്ടങ്ങളിലായിട്ട്, അതായത് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, അതുപോലെ തന്നെ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, അങ്ങനെ മൂന്ന് മാസങ്ങൾ, മൂന്ന് മൂന്ന് ആറ് മാസങ്ങളിലാണ് ഈ ഒരു ഓൺ ഡിമാൻഡ് നടക്കുക. സോ ഇനി നമുക്ക് ഓൺ ഡിമാൻഡ് വരാൻ പോകുന്നത് ജനുവരി, ഫെബ്രുവരി, മാർച്ച് ആണ്. സോ ഈ ഒരു ജനുവരിയിലൊക്കെ അത് ഓപ്പൺ ആവേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് നിലവിൽ ഇതിന്റെ പോർട്ടൽ ഓപ്പൺ ആയിട്ടില്ല. എന്നാൽ നമുക്ക് ജനുവരി, ഫെബ്രുവരി, മാർച്ച് ആണ് ഇതിന്റെ ഒരു ഒരു എക്സാം എഴുതാനുള്ള ചാൻസസ് എന്ന് പറയുന്നത്. സോ ഓൺ ഡിമാൻഡ് എന്താണെന്നുള്ള ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതല്ലെങ്കിൽ നമുക്ക് ഓപ്ഷൻ ഉള്ളത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇങ്ങനെ രണ്ട് ഓപ്ഷൻസ് ആണ് നമ്മുടെ കുട്ടികളുടെ മുമ്പിലുള്ളത്. നമ്മൾ ഓൺ ഡിമാൻഡിലോട്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ ഒരുപാട് കുട്ടികൾക്ക് ഓൺ ഡിമാൻഡ് എന്താണെന്ന് അറിയില്ല. സർ ഓൺ ഡിമാൻഡിൽ പറ്റുമോ, ഓൺ ഡിമാൻഡിൽ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് കുട്ടികൾ നമ്മളോട് കമന്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓൺ ഡിമാൻഡ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ nios തന്നെ നമുക്ക് പെട്ടെന്ന് സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു വട്ടം തോറ്റ കുട്ടികൾക്കൊക്കെ ഈ ഓൺ ഡിമാൻഡ് എന്നുള്ളൊരു എക്സാമിനേഷൻ, നമ്മുടെ പബ്ലിക് എക്സാമിനേഷൻ നടക്കുന്നത് ഏപ്രിൽ മെയ് മാസങ്ങളിലും അതേപോലെ ഒക്ടോബർ നവംബർ മാസങ്ങളിലും, ഇങ്ങനെയാണ് നമ്മുടെ മെയിൻ എക്സാംസ് നടക്കുന്നത്. അതായത് ഏപ്രിൽ ബാച്ചും ഒക്ടോബർ ബാച്ചുമായിട്ടും. സോ ഈ ഒരു നാല് മാസങ്ങളല്ലാതെ ബാക്കിയുള്ള മാസങ്ങളിലാണ് ഈ പറഞ്ഞ പോലെ ജൂൺ, ജൂലൈ, ഓഗസ്റ്റിലും അതേപോലെ തന്നെ നമ്മുടെ ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ മൂന്ന് മാസങ്ങളിൽ നമ്മൾ ഓൺ ഡിമാൻഡ് നടക്കുന്നത്. സോ ആ ഓൺ ഡിമാൻഡിന്റെ കൂടെ നമ്മുടെ nios ഫെയിലായ കുട്ടികൾക്ക് വേണമെങ്കിൽ എഴുതാം. സോ ഓൺ ഡിമാൻഡ് എഴുതുക എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ പബ്ലിക് എക്സാമിനേഷൻ നേരത്തെ ഇതേപോലെയല്ല, ഒരു ഡേറ്റ് അവർ തന്നിട്ട് ആ ഡേറ്റിലല്ല നമുക്ക് എക്സാം എഴുതുന്നത്. ഇതിന്റെ ഡേറ്റ് നമ്മൾ ചൂസ് ചെയ്യുന്നതാണ്. ഇപ്പോൾ നമുക്കതിന്റെ പോർട്ടൽ ഓപ്പൺ ആയിട്ടില്ല. ഓപ്പൺ ആവുന്ന സമയത്ത് ഈ മൂന്ന് മാസങ്ങൾക്കുള്ള കലണ്ടർ നിങ്ങളെ കയ്യിൽ തരും. സോ അത് ബുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ജനുവരിയിൽ വേണമെങ്കിൽ ജനുവരി ഡേറ്റ് എടുക്കാം, ഫെബ്രുവരി ഫെബ്രുവരി എടുക്കാം, മാർച്ച് വേണമെങ്കിൽ മാർച്ച് ഡേറ്റ് എടുക്കാം. സോ നമ്മൾ ഡേറ്റ് എടുത്തിട്ട് ഒരു സബ്ജക്റ്റ് ആണെങ്കിൽ വെച്ചാൽ ഒരു സബ്ജക്ട് നമ്മൾ ഡേറ്റ് എടുക്കും, രണ്ടെണ്ണം ആണെങ്കിൽ രണ്ടെണ്ണത്തിന് നമ്മൾ ഡേറ്റ് എടുക്കും. സോ ആ ഡേറ്റ് എടുത്തിട്ട് നമ്മൾ പോയിട്ട് അതിന്റെ പരീക്ഷ എഴുതാണ് ചെയ്യുക. ഇതാണ് on demand examination. On demand examination tough ആണെന്ന് ഒരുപാട് പേര് പറഞ്ഞു. ഒരു ടഫും ഇല്ല. നമ്മുടെ പബ്ലിക് എക്സാമിനേഷന്റെ ക്വസ്റ്റ്യന്റെ പാറ്റേൺ അത് തന്നെ, ആ സെയിം ക്വസ്റ്റ്യൻ പേപ്പർ മോഡൽ തന്നെയാണ് ഓൺ ഡിമാൻഡിന് വരിക, മാറ്റങ്ങളൊന്നുമില്ല. സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ് അതിലും വരിക. ഓക്കെ, ആ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ് അതിലും വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സെയിം പാറ്റേൺ ക്വസ്റ്റ്യൻ പേപ്പർ ആയതുകൊണ്ട് നമുക്ക് വേറെ ഓൺ ഡിമാൻഡ് വേണ്ടിയിട്ട് പ്രത്യേകം പ്രിപ്പയർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ഈ പരീക്ഷ ചെയ്ത കുട്ടികൾക്ക് ഈസി ആയിട്ട് നമ്മൾ ഓൺ ഡിമാൻഡിൽ കൊടുക്കാൻ പറ്റും, ഒരു ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതിലെന്താണെന്ന് വെച്ചാൽ എല്ലാ വിഷയങ്ങളും, ഇപ്പോൾ ലാംഗ്വേജ് പോലത്തെ വിഷയങ്ങളും മലയാളം അങ്ങനത്തെ വിഷയങ്ങളും അതിലുണ്ടാവില്ല. പകരം നമുക്ക് ഈ ഓൺ ഡിമാൻഡിൽ തന്നെ നമുക്ക് ഇപ്പോൾ ബയോളജിയോ ഫിസിക്സോ കെമിസ്ട്രിയോ സോഷ്യോളജിയോ പൊളിറ്റിക്സ് ഏതാണ് നമ്മളെ ഫെയിലായ സബ്ജക്ട്, ആ ഫെയിലായ സബ്ജക്ട് നമുക്ക് ഡേറ്റ് എടുത്തിട്ട് നമുക്ക് ബുക്ക് ചെയ്തിട്ട് എക്സാം എഴുതാൻ പറ്റും. പിന്നെ അത് നമുക്ക് എല്ലാ ഭാഗങ്ങളിലും സെന്റർ ഉണ്ടാവില്ല, അവൈലബിൾ ആയിട്ടുള്ള സെന്റർ നമ്മൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് കിട്ടും. സോ ഇതാണ് ഓൺ ഡിമാൻഡ് എന്ന് പറയുന്നത്. ഇനി ഓൺ ഡിമാൻഡ് കേസിൽ അടുത്തൊരു സംശയമാണ്, ഇപ്പോൾ ഓൾറെഡി ടി എം എക്ക് എനിക്ക് ഇരുപത് മാർക്ക് കിട്ടി, ഇനി ഓൺ ഡിമാൻഡിലോട്ട് വരുമ്പോൾ മാർക്ക് കിട്ടില്ല, അതിന്റെ മാർക്ക് കൺസിഡർ ചെയ്യില്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. ഓക്കെ, സോ ഓൺ ഡിമാൻഡിൽ മാർക്ക് കൺസിഡർ ചെയ്യാത്ത നിങ്ങൾക്കല്ല, ഓൺ ഡിമാൻഡിൽ ഫ്രഷ് ആയിട്ട് രജിസ്റ്റർ ചെയ്യുന്ന കുട്ടികൾക്കാണ്. ഇത് നമ്മൾ ഓൾറെഡി എഴുതിയിട്ട് സപ്ലിമെന്ററി പോലെയാണ് ഓൺ ഡിമാൻഡിൽ വരുന്നത്. സോ അതുകൊണ്ട് നമ്മുടെ ടി എം എയുടെ മാർക്കൊന്നും എവിടെയും പോകത്തില്ല, നമുക്ക് അതിന്റെ തിയറി മാർക്ക് മാത്രമാണ് ഓൺ ഡിമാൻഡിൽ നമുക്ക് നൽകുന്നത്. സോ അതുകൊണ്ട് ഇപ്പൊ കിട്ടിയ മാർക്കൊന്നും എവിടെയും പോകത്തില്ല. അതേപോലെ അടുത്തൊരു കാര്യം നമ്മൾ ഓൺ ഡിമാൻഡിലോട്ട് വരുമ്പോൾ കുട്ടികൾ ചോദിക്കുന്നത് പ്രാക്ടിക്കലിൽ ഞാൻ ജയിച്ചിട്ടുണ്ട്, തിയറി മാത്രം എഴുതിയാൽ പോരെ എന്നുള്ളത്. തിയറി മാത്രം എഴുതിയാൽ മതി. പ്ലസ് ടുവിൽ പ്രാക്ടിക്കൽ ജയിച്ച കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ ഈ തിയറി മാത്രം പോയിട്ടെങ്കിൽ തിയറി മാത്രം നിങ്ങൾ എഴുതിയാൽ മതി. ഫീ അടക്കുമ്പോൾ രണ്ടിനും അടക്കേണ്ടി വരും. പക്ഷേ വേണമെങ്കിൽ നമുക്ക് രണ്ടും എഴുതാം. അതിൽ ഏറ്റവും മാർക്ക് കിട്ടുന്ന ഏതാണോ അത് പരിഗണിക്കുക ചെയ്യുക. അതല്ലെങ്കിൽ നമുക്ക് തിയറി മാത്രം എഴുതാൻ പറ്റും. അത് നിങ്ങളുടെ സൗകര്യമാണ്. സോ ഇത്ര കാര്യങ്ങളൊക്കെയാണ് കുട്ടികൾ സംശയങ്ങളായി ചോദിച്ചത്. ഇതല്ലാതെ നിങ്ങൾക്ക് ഈ തോറ്റ കുട്ടികൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മക്കൾ ഒരു ടെൻഷൻ അടിക്കേണ്ട, ഒന്നിനും മടിക്കേണ്ട. എന്ത് ഡൗട്ട്സ് ആണെന്നുണ്ടെങ്കിലും NIOS ഓറിയന്റ് ചെയ്തിട്ടുള്ളത് എന്നോട് ഈ വീഡിയോന് താഴെ കമന്റ് ചെയ്താൽ മതി. ഞാൻ നിങ്ങൾക്ക് അതിന് മറുപടി പറഞ്ഞു റിപ്ലൈ തരും. ഓക്കെ, അപ്പോൾ അടുത്തൊരു ഓപ്ഷൻ നമ്മൾ പറയുന്നത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നുള്ളൊരു ബാച്ചാണ്. അപ്പോൾ ഇതിലോട്ട് വരുമ്പോൾ കുട്ടികൾ പറയാം, സാർ ഏപ്രിൽ ട്വന്റി ഫൈവിന്റെ ബാച്ചൊക്കെ എക്സാം ഫീ അടക്കണമൊക്കെ ഡേറ്റ് ക്ലോസ് ചെയ്തില്ലേ എന്നുള്ളത്. സോ ആ ഡേറ്റ് ക്ലോസ് ചെയ്തത് നിങ്ങൾക്കല്ല, നിങ്ങൾക്കല്ല ഡേറ്റ് ക്ലോസ് ചെയ്തത്. ഡേറ്റ് ക്ലോസ് ചെയ്തത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഫ്രഷ് ആയിട്ട് രജിസ്റ്റർ ചെയ്ത കുട്ടികൾ. ഓക്കെ, ഏപ്രിൽ ട്വന്റി ഫൈവില് ഫ്രഷ് ആയിട്ട് രജിസ്റ്റർ ചെയ്ത് പരീക്ഷ എഴുതാൻ പോണ കുട്ടികളുടെ ആ ടൈമാണ് അവിടെ ക്ലോസ് ചെയ്തത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് പുതുതായിട്ട് പോർട്ടൽ ഓപ്പൺ ആവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ നമുക്കിപ്പോൾ ഈ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല് തോറ്റ കുട്ടികൾക്ക് ഏപ്രിൽ ട്വന്റി ഫൈവിന്റെ കൂടെ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് പോർട്ടൽ വീണ്ടും ഓപ്പൺ ആവും. അപ്പോൾ നമുക്ക് അതിൽ കൊടുത്ത അതിൽ ഫീ അടച്ചിട്ട് നമുക്ക് ഏപ്രിൽ പരീക്ഷ എഴുതാം. ഒന്ന് പ്രിപ്പയർ ചെയ്ത് പരീക്ഷ എഴുതണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്കൊക്കെ ഏപ്രിൽ ട്വന്റി ഫൈവിലോട്ട് കൊടുത്താലും മതി. അപ്പോൾ നിങ്ങളുടെ മുമ്പിൽ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന് ഓൺ ഡിമാൻഡ് ഓപ്ഷൻ ആണ്. ആ ഓൺ ഡിമാൻഡ് ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല. ഓപ്പൺ ആവുന്ന സമയത്ത് നിങ്ങൾ അറിയിക്കുക. ആ ടൈമിൽ നിങ്ങൾക്ക് ഡേറ്റ് ഇഷ്ടമുള്ള ഈ ഒരു അടുത്തുള്ള മൂന്ന് മാസം ഉണ്ടോ, ഓൺ ഡിമാൻഡ് ആണ് നമുക്ക് ഏറ്റവും ഫസ്റ്റ് വരുന്നത്. സോ ഈ മൂന്ന് മാസങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡേറ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് പരീക്ഷ എഴുതിയിട്ട് പെട്ടെന്ന് തന്നെ വിജയിച്ചിട്ട് നിങ്ങൾക്ക് ഈ വർഷം തന്നെ ഡിഗ്രിക്ക് പോകാനോ അല്ലെങ്കിൽ മറ്റുള്ള മേഖലയിലോട്ട് പോകാനോ സാധിക്കും. അതല്ല നമുക്ക് ഒന്ന് ടൈം എടുത്ത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏപ്രിൽ ട്വന്റി ഫൈവിന്റെ ബാച്ചിന്റെ എക്സാം ഫീ അടക്കുന്ന ടൈമിൽ ഓപ്പൺ ആവും. അത് പോർട്ടൽ ഓപ്പൺ ആയി കഴിഞ്ഞാൽ അതിലോ നമുക്ക് ഫീ അടച്ചിട്ട് നോർമലി നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് പരീക്ഷ പ്രിപ്പയർ ചെയ്തിട്ട് ഏപ്രിൽ ട്വന്റി ഫൈവ് ചെയ്താൽ അതും നമുക്ക് ഈ വർഷം തന്നെ ഡിഗ്രിക്ക് പോകാൻ സാധിക്കും. അപ്പോൾ ഇതിനൊന്നും ഒരു ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഈ രണ്ട് ഓപ്ഷൻസ് നമ്മളെ കുട്ടികളുടെ മുമ്പിലുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായി വിചാരിക്കുന്നുണ്ട്. അപ്പൊ തോറ്റു എന്ന് കരുതിയിട്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ജയിക്കാനുള്ള ഓപ്ഷൻസ് നമ്മളെ മുമ്പിൽ ഒരുപാട് ദാ വീണ്ടും വീണ്ടും കിടക്കുകയാണ്. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒന്നിലെടുത്തിട്ട് നമുക്ക് മുന്നോട്ട് വരാൻ എളുപ്പത്തിൽ സാധിക്കും. ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് പാസ്സാവാനും പറ്റും. അപ്പോൾ നമ്മുടെ സപ്ലിമെന്ററിക്ക് വേണ്ടിയിട്ട് നമ്മുടെ Bas Study Centre supplementary registration start ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും വിഷയങ്ങൾ ഒരു സബ്ജക്റ്റോ രണ്ട് സബ്ജക്റ്റോ മൂന്ന് സബ്ജക്റ്റ് തോറ്റ കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് സപ്ലിമെന്ററി നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ സപ്പോർട്ട് ചെയ്തു തരും. ഇതിൽ ഓൺ ഡിമാൻഡ് ആണെങ്കിലും ഇതിലാണെങ്കിലും നിങ്ങൾക്ക് ഫീ അടക്കാനൊക്കെ നമ്മുടെ ബാസിന്റെ സപ്പോർട്ട് സെൽ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ ഒരു സബ്ജക്റ്റ് മാത്രം ക്ലാസ് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ ക്ലാസ് മാത്രം നിങ്ങൾക്ക് നൽകാനും സാധിക്കും. അപ്പോൾ ഈ ഒരു ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തോറ്റുപോയി എന്നുള്ള വിഷമത്തിൽ നിൽക്കണ്ട. തോറ്റുപോയ കുട്ടികളുണ്ടെങ്കിൽ ഓൺ ഡിമാൻഡ് അല്ലെങ്കിൽ ഏപ്രിൽ ട്വന്റി ഫൈവ് യൂസ് ചെയ്യുക. അത് ഓൺ ഡിമാൻഡ് ആണെങ്കിലും ഏപ്രിൽ ട്വന്റി ഫൈവിലോട്ടാണെങ്കിലും എക്സാം രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി നമ്മൾ ബാസിനെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഞാനിത് പറയുന്നത് എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. കാരണം ഒത്തിരി കുട്ടികൾ കേരളം മൊത്തം പരീക്ഷ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും. സോ അപ്പോൾ അതിൽ ആരെങ്കിലും തോറ്റു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബാസിന്റെ നമ്പറിലോട്ട് വിളിച്ചു കഴിഞ്ഞാൽ നമ്മളിവിടെ എക്സാം രജിസ്റ്റർ ചെയ്ത് തരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിന്റെ ട്യൂഷൻ നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അതിനുവേണ്ടി താഴെ കാണുന്ന നമ്പറോട് വിളിച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഒരു കഷ്ടത അനുഭവിക്കുന്നുണ്ട്, ഈ ഒരു കാര്യങ്ങൾ അറിയില്ല, അവർക്ക് ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല, അതിൽ ഇത് ചെയ്യാൻ അറിയില്ല, അതൊക്കെ നിങ്ങൾക്ക് സെൽഫായി ചെയ്യുമ്പോൾ കുറേ പ്രയാസങ്ങൾ വരുന്നുണ്ട്. സോ അത് ഡേറ്റ്സ് എടുക്കുന്നതും ഹാൾ ടിക്കറ്റ് എടുക്കുന്നതൊക്കെ നമ്മൾ ഇവിടുന്ന് അസിസ്റ്റ് ചെയ്ത് തരും. അതേപോലെ ഏപ്രിൽ ട്വന്റി ഫൈവിലോട്ട് രജിസ്റ്റർ ചെയ്യണമെന്നും അതിന്റെ ക്ലാസ്സുകൾ അത് മാത്രം ക്ലാസ്സുകളും നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അവരിലോട്ട് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീഡിയോസ് ഒക്കെ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ N I O S October രണ്ടായിരത്തി പതിനാലിൽ തോറ്റ കുട്ടികൾക്കുള്ള വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. സോ ഇതെല്ലാവരും യൂട്ടിലൈസ് ചെയ്യുക. മാക്സിമം ഇതിലോട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ വർഷം തന്നെ എല്ലാവർക്കും വിജയിച്ച് നൂറ് ശതമാനം എല്ലാവർക്കും പാസ്സാവാൻ പറ്റട്ടെ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.